ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ സ്ലാബ് വാർത്തതിൻ്റെ താഴെ ഭാഗത്ത് കവാട് കൂട്ടിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വീഡിയോ ഇടുന്നത്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. രണ്ട് ഡ്രോയർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾഭാഗത്ത് അത്യാവശ്യം തട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഹൈഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്നൊരു വർക്ക്. ഓവർ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ രണ്ട് ഭാഗത്ത് മാത്രമേ തട്ടി അടിച്ചിട്ടുള്ളൂ. മേലെ രണ്ട് ചെറിയ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് GTBTയും അതുപോലെ തന്നെ ഒന്ന് സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബോക്സും, രണ്ട് ഡോർ വരുന്ന ബോക്സാണ്. അതുപോലെ തന്നെ സ്റ്റോർ റൂം പോലത്തെ ഒരു ഏരിയ ഉണ്ട്, അവിടെയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കാലിയായിട്ടുള്ള ഒരു വർക്ക് ഫിനിഷ് ആയിട്ടുള്ള ഏരിയ സ്റ്റോർ റൂം, അതുപോലെ തന്നെ വർക്ക് ഏരിയ. ഇവിടെ താഴെ അതുപോലെ തന്നെ ടോപ്പിലും ബോക്സും ചെയ്തൊരു വീഡിയോ ആണ്. ഇതുപോലെ അത് നമ്മൾ ഒരു 3 ദിവസം കൊണ്ട് തന്നെ വർക്ക് ഫിനിഷ് ആക്കാൻ പറ്റും. ഷോപ്പിൽ നിന്ന് 2 ദിവസം വർക്കും അതുപോലെ തന്നെ സൈറ്റിൽ ഏകദേശം ഒരു ഉച്ച വർക്ക് മാത്രമേ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഫിനിഷ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് തട്ടി കാണാത്ത വിധത്തിൽ, കോൺക്രീറ്റ് തട്ടി കാണാത്ത വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. മേൽഭാഗത്ത് സീലിങ്ങിൻ്റെ TKT sheet അടിച്ചാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം മേലെ നമുക്ക് സ്റ്റോറേജ് കിട്ടും. ചെറിയ സാധനങ്ങളൊക്കെ മുകളിൽ വെക്കാം. അടുപ്പിന് താഴെ അതുപോലെ തന്നെ ഗിൽസിന് മുകളിൽ ബാക്കിൽ നിന്ന് നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് വെക്കുന്ന സംഭവമാണ്. ഗിൽസിന് സ്ക്രൂ ചെയ്തിട്ടാണ് ഇത് വെക്കുക. ഇതിൻ്റെ വെള്ളം നേരെ വാഷ് ബേസിലേക്ക് വരുന്ന വിധത്തിലാണ് ചെയ്യുക. ചെറിയ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സിമ്പിളായിട്ടുള്ള ഡ്രോയർ, അതുപോലെ തന്നെ ഒന്നിൽ പ്ലേറ്റ് ഐറ്റംസ് വെക്കാനുള്ളൊരു ഗ്രില്ലും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രില്ല് ആവശ്യമില്ല നമുക്കെടുത്ത് മാറ്റുകയും ചെയ്യാം. അത് സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ ചെറിയ ഭാഗത്ത് മാത്രമേ തട്ടിയടിച്ചിട്ടുള്ളൂ.